നിങ്ങളുടെ നിയോഗത്തിൽ അത്ഭുതം സംഭവിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും പരിശുദ്ധമായ കന്യകാ മറിയമേ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുക മൂലം സകല തലമുറകളാലും ഭാഗ്യവതിയെന്ന് പുകഴ്ത്തപ്പെടുവാൻ തക്കവിധം ദൈവമാതാവായി തീർന്ന ഞങ്ങളുടെ അമ്മേ, നിന്റെ മക്കളായി ഞങ്ങൾ നിന്റെ പക്കൽ അഭയം തേടുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങളുടെ ആശ്രയമായ മാതാവേ, കാനായിലെ കല്യാണത്തിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കി മാറ്റാൻ മാധ്യസ്ഥം അപേക്ഷിച്ച അമ്മേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിലും ക്ലേശങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ.